തുറമുഖ വകുപ്പ് ഘടകകക്ഷികളിൽ നിന്ന് സി പി എം എന്തിനാണ് പിടിച്ചെടുത്തത്? കാര്യമായ കിട്ടാപ്പോരില്ലാതിരുന്ന തുറമുഖ വകുപ്പിന് വിഴിഞ്ഞം തുറമുഖം വന്നതോടെയാണ് ഗ്ലാമർ പരിവേഷം വന്നത്. ഇതിന് പിന്നാലെ മന്ത്രിസഭ പുനഃസംഘടന വന്നപ്പോൾ നൈസായിട്ട് തുറമുഖ വകുപ്പ് സി പി എം അവരുടെ കൈകളിലേക്ക് മാറ്റുകയും ചെയ്തു. രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് പക്ഷേ ഇതിലൊന്നും പരിഭവമൊന്നുമില്ല. ഒരു എം എൽ എ മാത്രമുള്ള പാർട്ടി എന്ന നിലയ്ക്ക് congress എസിന് മന്ത്രിസ്ഥാനം എന്നത് ഒരു ലോട്ടറി തന്നെയാണ്. അത് വകുപ്പുകളിൽ പിടിവാശി കാണിച്ച് നശിപ്പിക്കാനുള്ളതല്ല എന്ന് കടന്നപ്പള്ളിക്ക് നന്നേ ബോധ്യവുമുണ്ട്. എന്തായാലും ഇനി വിഴിഞ്ഞം വിഷയത്തിൽ മറയില്ലാതെ അദാനിയും സി പി എമ്മും നേരിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന അവസ്ഥയിലായിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചുമതലയിൽ ദിവ്യ എസ് അയ്യരെ നിയമിച്ചതും തന്ത്രപരമായ നീക്കമായിരുന്നു. അതിനുശേഷമാണ് വകുപ്പ് സി പി എം ഏറ്റെടുക്കുന്നത്. I N എല്ലിന്റെ അഹമ്മദ് ദേവർ കോവിലിന്റെ വകുപ്പുകൾക്ക് പകരം മന്ത്രിയായ congress എസിന്റെ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും നൽകുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ മന്ത്രി വാസവനായിരുന്നു തുറമുഖ വകുപ്പ് ഇപ്പോൾ കിട്ടിയത്. സജി ചെറിയാനിൽ നിന്നും സിനിമാ വകുപ്പ് മാറ്റാൻ സി പി എം തയ്യാറായതുമില്ല. ആലപ്പുഴയിലെ ജി സുധാകരന്റെ വിമർശനങ്ങൾ ചർച്ചയാകുമ്പോഴാണ് സജി ചെറിയാനെയും പിണറായി വിശ്വാസത്തിലെടുക്കുന്നത്. സിനിമാ വകുപ്പ് സജി ചെറിയാനിൽ നിലനിർത്തി മന്ത്രി കസേരയ്ക്ക് പിണറായി കൂടുതൽ ബലം നൽകുന്നുണ്ട്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം അടുത്ത വർഷം പ്രവർത്തനം തുടങ്ങാനിരിക്കെയാണ് തുറമുഖ വകുപ്പും സി പി എം ഏറ്റെടുത്തത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ നീക്കത്തിൽ കടന്നപ്പള്ളിക്ക് പരിഭവമോ പരാതിയൊന്നുമില്ല. വാസവൻ ഭരിച്ചിരുന്ന രജിസ്ട്രേഷൻ, അഹമ്മദ് ദേവർകോവിലിന്റെ മ്യൂസിയം, പുരാവസ്തു എന്നീ വകുപ്പുകളാണ് കടന്നപ്പള്ളിക്ക് നൽകിയത്. സി പി എമ്മിന്റെ കയ്യിലുള്ള സിനിമാ വകുപ്പ് കൂടി വേണമെന്ന കെ ബി ഗണേഷ് കുമാറിന്റെ ആവശ്യം പരിശോധിക്കാൻ പോലും സി പി എം ഒന്ന് മെനക്കെട്ടത് പോലുമില്ല. ഗണേഷിന് ഗതാഗതവും മോട്ടോർ വാഹന വകുപ്പും കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയായിരുന്നു തുറമുഖ മന്ത്രി. വിഴിഞ്ഞം തുറമുഖം മെയിൽ കമ്മീഷൻ ചേരാനിരിക്കെ വകുപ്പിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് സി പി എം ഏറ്റെടുക്കുന്നത്. അദാനി സ്പോർട്സ് തൊള്ളായിരത്തി എഴുന്നൂറ് കോടി മുടക്കി രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണവും തുടങ്ങാനിരിക്കുകയാണെന്നതും സി പി എമ്മിനെ ഇരുത്തി ചിന്തിപ്പിച്ച ഘടകമാണ്. രണ്ടാം പിണറായി സർക്കാർ അവകാശപ്പെടുന്ന ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി എന്ന പ്രാധാന്യവും ഈ തുറമുഖത്തിനുണ്ട്. ഇതിനൊപ്പം അദാനിയുമായുള്ള ചർച്ചയും വിലപേശലുമെല്ലാം ഇനി സി പി എം നേരിട്ട് നോക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്.